ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കേസ് ഇനി കോടതിയിൽ വരുന്നത് മാർച്ച് 5-നാണ്. പബ്ലിക് പ്രോസിക്യൂട്ടറാണ് കൂടുതൽ രേഖകൾ ലഭിക്കാനായി സമയം നീട്ടി ചോദിച്ചത്. എന്തായാലും അത് കണ്ടിട്ട് ഹൈറിച്ച് ടീമിൻ്റെ ഭാഗത്തു നിന്നും പതിവ് പോലെ ആഘോഷങ്ങളൊന്നും ഉണ്ടായില്ല. കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവർക്ക് ഏതാണ്ട് മനസ്സിലായി വരുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ഹൈറിച്ച് നടത്തിയ തട്ടിപ്പ് ബെഡ്സ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്നതല്ലെന്നും അതുകൊണ്ട് ഫ്രീസായ തങ്ങളുടെ അക്കൗണ്ടുകൾ തുറക്കാനും ഒക്കെയാണ് കേസ്. അത് എന്തായാലും നടക്കില്ലെന്ന് മുതലാളിമാർക്കും ലീഡർമാർക്കും പൈസ പോയവർക്കും ഒക്കെ അറിയാവുന്നൊരു കാര്യമാണ്. EDയുടെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം മുതലാളിമാരും പിന്നെ ലീഡർമാരും പിന്നീട് ഒരുമിച്ചും അല്ലാതെയുമൊക്കെ അവിടെ ഹാജരാവുന്നുണ്ട്. കൂടുതൽ പണം നിക്ഷേപിച്ച ആളുകൾക്കെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. നിയമപരമായി ഒരിക്കലും രക്ഷപ്പെടാൻ ആവില്ലെന്ന് അറിഞ്ഞതോടെ ലീഡർമാരും കുറേ വിവരമില്ലാത്ത മെമ്പേഴ്സും ചേർന്ന് ജ്യോത്സ്യന്മാരെയൊക്കെ കാണാൻ പോയിരുന്നു എന്നാണ് അറിയുന്നത്. ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിച്ച ഒരു പ്രമുഖ ജ്യോത്സ്യനും ഹൈറിച്ചിൻ്റെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് എന്നത് വേറൊരു സത്യം. പിന്നീട് ഈ ലീഡർമാരൊക്കെ തൃശ്ശൂരുള്ള ഒരു ചാത്തൻ സേവാ മഠത്തിൽ പോയെന്നാണ് പറയുന്നത്. കമ്പനിയെ രക്ഷിച്ചെടുക്കാനും തങ്ങൾക്കെതിരെ കേസ് കൊടുത്തവരെയും എതിരായി വാർത്തകൾ നൽകിയവരെയും അപകടപ്പെടുത്താനും ചാത്തൻ വഴി ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്. എന്നാൽ ഇവരൊക്കെ നടത്തിയ തട്ടിപ്പിൻ്റെ ആഴം മനസ്സിലായിട്ടാവണം ചാത്തൻ വരെ ഇവരെ കൈയൊഴിഞ്ഞു കളഞ്ഞു. ഇത്തരം ഫ്രോഡുകളുടെ കേസ് എടുക്കേണ്ടതില്ലെന്ന് ചാത്തന് തോന്നിയതിൽ അത്ഭുതപ്പെടാനില്ല. അത്രയ്ക്ക് വലിയ ചതിയാണ് ഈ കള്ളന്മാർ കേരളത്തിലെ ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്. പിന്നെയുള്ള ഒരു കാര്യം, ഞങ്ങൾക്ക് കേസില്ല പിന്നെന്താ പ്രശ്നം എന്ന് പറഞ്ഞ് നടന്ന പലരും ഈ കമ്പനി ഇനി തിരിച്ചു വരില്ലെന്ന് മനസ്സിലായതോടുകൂടെ തങ്ങളെ ചേർത്ത ലീഡർമാരോട് പണം ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം മുന്നേ മനസ്സിൽ കണ്ട ലീഡർമാർ അതിനുള്ള പരിഹാരവും കണ്ടുപിടിച്ചിരുന്നു. വീട്ടിൽ അതിക്രമിച്ച് കയറി ശല്യം ചെയ്യുന്നു എന്ന പേരിൽ ഭാര്യമാരെ കൊണ്ട് അവർ കേസ് കൊടുത്തു തുടങ്ങി. അതോടെ പണം ചോദിച്ചു പോയ പാവങ്ങൾ പെടുകയും ചെയ്തു. പല ലീഡേഴ്സും സ്ഥലത്തില്ല. ഉള്ളവരൊക്കെ ED ഓഫീസിൽ പതിവായി ഹാജർ വെക്കുകയും ചെയ്യുന്നുണ്ട്. അത്ര സുഖകരമായ ചോദ്യം ചെയ്യൽ അല്ല ED ഓഫീസിൽ നടക്കുന്നത് എന്ന് പല ലീഡർമാരുടെയും മുഖം കണ്ടാൽ അറിയാം. പഴയ പ്രതാപത്തിൻ്റെ ഓർമ്മയിൽ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ കാശിൻ്റെ ഹുങ്കിൽ ഇവന്മാർ വല്ല കൈക്കൂലി എങ്ങാനും ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. വല്ല ആര്യവൈദ്യശാലയിലും ഇനി ചികിത്സക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇത് നല്ല കമ്പനിയാണ്, ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള കമ്പനിയാണ് എന്നും അക്കൗണ്ട് ഫ്രീസാകും വരെ കാശ് കിട്ടിയതാണെന്നും കരഞ്ഞിട്ട് ഇനി കാര്യമില്ല. അനിലക്കരയോ വത്സനോ കേസ് കൊടുത്താൽ ആരുടെ അക്കൗണ്ടും ആരും ഫ്രീസാക്കില്ല. നല്ല അസൽ തട്ടിപ്പ് നടന്നെന്ന് തെളിവുകൾ കിട്ടിയിട്ടാണ് അക്കൗണ്ട് ഫ്രീസിങ് നടക്കുന്നത്. ഇനി പോയ കാശ് എങ്ങനെ കിട്ടുമെന്ന് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും നാൾ കേസ് കൊടുക്കാൻ മടി കാണിച്ച് നിങ്ങൾ അതങ്ങ് പോയി എന്ന് തന്നെ വിചാരിച്ചാൽ മതി.
പിന്നെ ഭീഷണിപ്പെടുത്തുന്നവരുടെ ശ്രദ്ധക്കായി നമ്പറും അഡ്രസ്സുമൊക്കെ ഞങ്ങളുടെ FB പേജിലുണ്ട്. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് മുതൽ ചെയ്ത എല്ലാ വീഡിയോയും അവിടെ തന്നെയുണ്ട്. നിങ്ങളുടെ ലീഡർമാരെ പോലെ ഒന്നും മുക്കിയിട്ടില്ല. അപ്പോൾ ഭീമൻ രഘുവിനും സണ്ണി ലിയോണിനും സുരേഷ് ഗോപിക്കും കാശ് പോയ മണ്ടന്മാർക്കും വേണ്ടി ഒരിക്കൽ കൂടെ നമുക്ക് വിളിക്കാം. ജയ് ഹൈറിച്ച്.